നമസ്കാരം. ആദ്യമായിട്ടാണ് നമ്മുടെ ഈ ചാനൽ കാണുന്നത് എന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ ഒന്ന് മുതൽ ചില പ്രത്യേക നക്ഷത്രക്കാർക്ക് ഏറെ ഭാഗ്യം ഉദിക്കുന്ന സമയമാണ്. ഇവർക്ക് ശുക്രഭാഗ്യം എന്ന് വേണേൽ പറയാം. ഇതേക്കുറിച്ച് നമുക്കറിയാം. പുതിയ മാസത്തിലേക്ക്, അതായത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബറിലേക്ക് കടക്കാൻ അധിക ദിവസങ്ങളില്ല. ഓരോ മാസവും നല്ലതായിരിക്കണേ എന്ന പ്രാർത്ഥനയോടെയാണ് നാം കടക്കുന്നത്. ചില പ്രത്യേക നക്ഷത്രക്കാർക്ക് ഒക്ടോബർ ഒന്ന് മുതൽ ശുക്രൻ വരാൻ പോകുന്നു എന്ന് പറയാം. ഏതെല്ലാം നക്ഷത്രക്കാരാണ് ഇതിൽ പെടുന്നത് എന്നറിയാം. ഇവർ ഉള്ള വീട്ടിൽ പോലും ഐശ്വര്യം നിറയുമെന്നാണ് ജ്യോതിഷ്യം പറയുന്നത്. ഇതിൽ ആദ്യത്തേത് പുണർതം നക്ഷത്രമാണ്. ഇവരുടെ ജീവിതത്തിൽ മനസ്സിന് കട്ടിയുള്ള ദിവസങ്ങളിലൂടെയാണ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ജ്യോതിഷവശാൽ നല്ല സമയമാണെങ്കിലും ഇത് അനുഭവിക്കാൻ യോഗമില്ലാത്ത അവസ്ഥയാണ് ഇതുവരെ ഉള്ളത്. ഇത്തരം പ്രശ്നങ്ങളും തടസ്സങ്ങളും വിഷമങ്ങളും ഒക്ടോബർ ഒന്ന് മുതൽ മാറുന്നു. ശുക്രഭഗവാന്റെ മഹാദേവന്റെ അനുഗ്രഹമുള്ളതിനാൽ ജീവിതം വെച്ചടി വെച്ചടി ഉയരും. മനസ്സിൽ ആഗ്രഹിക്കുന്നതെല്ലാം നടന്നു കിട്ടും. അടുത്ത നക്ഷത്രം ആയില്യമാണ്. ആയില്യം നാളുകാർക്ക് ജീവിതത്തിൽ ചില അത്ഭുതങ്ങൾ സംഭവിക്കാൻ പോകുന്നു. നിങ്ങൾ നനച്ചിരിക്കാതെ തന്നെ ജീവിതത്തിലേക്ക് ഉയർച്ചയും നേട്ടങ്ങളും ഉണ്ടാകുന്ന സമയമാണിത്. ഇതുവരെ മുന്നോട്ട് പോകാൻ അനുഭവിച്ച ദുരിതവും കഷ്ടപ്പാടും മാറുന്ന സമയമാണ് വരുന്നത്. ജീവിതത്തിൽ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ദുരിതവും മറ്റും മാറുന്ന സമയവുമാണിത്. അടുത്ത നക്ഷത്രം മൂലമാണ്. തങ്ങളെക്കാൾ കഴിവില്ലാത്തവർ പോലും ഉയർച്ചയിൽ കാണുന്നത് കാണാനുള്ള യോഗം ഇവർക്കുണ്ട്. ഇവർക്കാകട്ടെ ഉയർച്ചയില്ലാതെ കഷ്ടപ്പെടുന്ന അവസ്ഥയും. ഇതിന് ഒരു പരിഹാരം ഉണ്ടാകുകയാണ്. നിങ്ങളുടെ ശത്രുക്കൾ വരെ നിങ്ങളെ വാഴ്ത്തുന്ന അവസ്ഥയാണ് വരാൻ പോകുന്നത്. ഇവർ ഉള്ള വീട്ടിൽ തന്നെ സൗഭാഗ്യവും സന്തോഷവും ഉയർച്ചയും കൈവരും. അടുത്ത നക്ഷത്രം തിരുവോണമാണ്. തിരുവോണം നക്ഷത്രക്കാർക്ക് പുറമേ നിന്ന് നോക്കുമ്പോൾ ഭാഗ്യമുണ്ടെന്ന് തോന്നും. എന്നാൽ ആ അവസ്ഥയാകില്ല സ്വയം അവസ്ഥ. ആരോടും തങ്ങളുടെ കഷ്ടതകൾ പറഞ്ഞു നടക്കുന്നവർ അല്ല. കടങ്ങൾ നീങ്ങും, സാമ്പത്തിക ഉയർച്ച ഉണ്ടാകും, ജീവിക്കാനുള്ള സാമ്പത്തികവും ഉണ്ടാകും. അടുത്തത് ചതയം നക്ഷത്രമാണ്. ഭാഗ്യമില്ലാത്തതുകൊണ്ട് പലതും നഷ്ടപ്പെടുന്ന നാളുകാരാണ് ഇവർ. എന്നാൽ ഇവർക്ക് ഒക്ടോബർ മുതൽ സൗഭാഗ്യം വന്നു ചേരുന്നു. സ്വപ്നങ്ങൾ മനസ്സിൽ കൊണ്ട് നടന്നത് സാധിക്കും. ഭഗവതിയുടെ വരമെന്നോണം ഇവർക്ക് ഉയർച്ചയുണ്ടാകും. അടുത്ത നക്ഷത്രം ചിത്തിരയാണ്. ഇവർ ഐശ്വര്യ കൊടുമുടിയിൽ എത്തുന്ന അവസ്ഥയാണ് ഇനിയുള്ളത്. പല കാര്യങ്ങളും ഇവരുടെ മനസ്സിൽ നീറിയിരിക്കുന്ന ഒരു അവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്. കിടന്നാൽ പോലും ഉറക്കം വരാത്ത അത്ര ബുദ്ധിമുട്ടുകൾ. ഇത്തരം അവസ്ഥകളിൽ നിന്നുള്ള മാറ്റമാണ് ഇനിയും വരാൻ പോകുന്നത്. ഈശ്വരനാൽ ഇവരെ ഇരു കരങ്ങളും കൊണ്ട് അനുഗ്രഹിക്കുന്നു. നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടി ജീവിക്കുന്ന ദിവസങ്ങളാണ് വരുന്നത്. വിജയങ്ങളും സാമ്പത്തിക ഉയർച്ചയും ഈ നാളിന് ഫലമായി പറയാം. അടുത്ത നക്ഷത്രം ഉത്രട്ടാതിയാണ്. ഇവർക്ക് ജീവിതത്തിൽ ഒക്ടോബർ ഒന്ന് മുതൽ ഇതിലും നല്ല സമയം വരാനില്ലെന്ന് വേണം പറയാൻ. ഇവരുള്ള വീട്ടിൽ ഐശ്വര്യം ഉണ്ടാകും. ഇവർ പൊതുവെ ഒറ്റയ്ക്ക് പടവെട്ടി പോകുന്നവരാണ് ഇവർ. ഇവർക്ക് സൗഭാഗ്യം വന്നു ചേരുന്നു. നന്മയുടെയും ഐശ്വര്യത്തിന്റെയും സൗഭാഗ്യത്തിന്റെയും ദിനങ്ങളാണ് ഇനി വരുന്നത്. ഇവർക്കിനി ഐശ്വര്യത്തിന്റെ ദിനങ്ങൾ വന്നു ചേരുന്നു. അപ്പോൾ ഇത്രയും നക്ഷത്രക്കാരാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ ഒന്ന് മുതൽ ഏറെ ഭാഗ്യം ഉദിക്കുന്നവർ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാൽ നമ്മുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. Thank you for watching. For more video subscribe my channel.